ഹലോ, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ എപ്പോഴാണ് കുളിപ്പിക്കേണ്ടത് എന്നുള്ള ഒരു വലിയ സംശയം പലർക്കും ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ന്യൂ ആയിട്ട് കുഞ്ഞ്, ആദ്യത്തെ കുട്ടി ഉണ്ടാകുമ്പോൾ. അപ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് WHOയുടെ കണക്കനുസരിച്ച് ആദ്യത്തെ 24 മണിക്കൂറിന് ശേഷമാണ് ഒരു കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള നല്ല സമയമെന്ന് പറയുന്നത്. അപ്പോൾ 24 മണിക്കൂർ നമുക്ക് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല, തുടച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത് 10 ദിവസം വരെ കുഞ്ഞിനെ തുടച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർ കുഞ്ഞിനെ 10 ദിവസം വരെ തുടച്ചെടുക്കുക, അതിന് ശേഷം ഫുൾ ബാത്ത് കൊടുത്താൽ മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ പഠനങ്ങൾ ശരിവയ്ക്കുന്നത്. അപ്പോൾ കുളിപ്പിച്ചില്ല എന്നുള്ളൊരു വലിയൊരു ടെൻഷന് പേരൻസിന് എപ്പോഴും വരാറുണ്ട്. കുഞ്ഞിനെ എപ്പോഴാണ് കുളിപ്പിക്കേണ്ടത്, എങ്ങനെയാണ്, അവർക്ക് പേടി എന്നൊരു പ്രശ്നം കൂടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുഞ്ഞിനെ സ്പഞ്ച് മാത്രം ചെയ്താൽ മതി. ഈ കുഞ്ഞിൻ്റെ ശരീരത്ത് ജനിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ആ വെളുത്ത അഴുക്ക്, ശരീരത്തിൻ്റെ ആ പാട ഒക്കെ ഉള്ളത് കുഞ്ഞിനെ ആക്ച്വലി അത് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അത് മുഴുവൻ ഉടനടി തുടച്ച് മാറ്റണമെന്നുള്ളത് ഒരു മസ്റ്റായിട്ടുള്ള കാര്യമല്ല. ഗ്രാജ്വലി സ്പഞ്ച് ബാത്ത് ചെയ്ത് നമുക്ക് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ കുഞ്ഞിൻ്റെ ദേഹത്ത് അഴുക്കുണ്ട് എന്നുള്ളത് വലിയൊരു പ്രശ്നമല്ല, അത് ആക്ച്വലി കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് കുഞ്ഞിനെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യാനും ബാക്ടീരിയ ഒക്കെ ശരീരത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടും കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ആവരണം കൂടിയാണ് ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ദേഹത്തുള്ള അഴുക്ക്. അപ്പോൾ ഒരു 10 ദിവസം ഫുൾ ബാത്ത് കൊടുത്തില്ല എന്ന് വെച്ച് നമുക്കൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ന്യൂലി ആയിട്ടുള്ള മാതാപിതാക്കന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പറയുന്നു, കുഞ്ഞിനെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ സ്പഞ്ച് ബാത്ത് കൊടുത്താൽ മാത്രം മതി. ഫുൾ ക്ലീനപ്പ് ചെയ്ത് എല്ലാ ശരീരത്തിലെ അഴുക്കും കളയേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു അവയർനെസ് നമുക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. പഴയ ഒരു കണക്കനുസരിച്ച് നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ കുഞ്ഞിനെ കുളിപ്പിക്കും, എല്ലാ അഴുക്കും എടുത്ത് മാറ്റും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റഡി വെച്ച് നമ്മൾ ഈ ഒരു സിനാരിയോ മാറിയിട്ടുണ്ട്. അപ്പോൾ കുളിപ്പിച്ചില്ല, കുഞ്ഞിനെ കെയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വലിയൊരു സ്ട്രെസ്സ്, ഒരു ടെൻഷന്, അത് മാറ്റേണ്ടിയ സമയം കൂടിയാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. Thank you.